ഇതെന്താടി ഫുഡ്?
ഓ, ഞാൻ നിന്നെ മാഗി ഉണ്ടാക്കി മനുവേട്ടാ.
അമ്മേ, അമ്മേ.
എന്താ വർഷേ?
എന്താ മക്കളെ?
അമ്മേ, അമ്മ അറിഞ്ഞോ?
എന്താ വർഷേ? എന്തുവാ?
ഇന്നേ ഇത് ചിത്രയുടെ birthday അല്ലേ അമ്മേ?
എന്റെ ദൈവമേ, ശരിയാണല്ലോ.
എടി, ഞാൻ ഡേറ്റൊക്കെ മറന്നേ പോയില്ല. എന്റെ ദൈവമേ, ഇനി അവൾ അറിഞ്ഞ പറയാം അവളത് സ്നേഹമില്ല, അതാണ് ഇതാണെന്ന് ഓരോ കുറ്റങ്ങളും കുറവും പറഞ്ഞുകൊണ്ട് ഇപ്പൊ വരും.
അവൾ അറിഞ്ഞിട്ടൊന്നുമില്ല അമ്മേ.
അവൾ അറിയാതിരിക്കൂല, അവള് നിന്നേക്കാളും ബുദ്ധിശാലിയാണ് അവള്.
ഒന്ന് പോ അമ്മേ, പിന്നെ ഞാൻ ഓർമ്മിക്കോ?
എന്റെ പൊന്നു മനുവേട്ടാ, കുറെ ദിവസം കൊണ്ടേ പറയാണ് birthday വരുമ്പോ എനിക്ക് അത് വേണം ഇത് വേണം എന്നൊക്കെ പറഞ്ഞ്.
എന്തെങ്കിലും വാങ്ങിച്ചു കൊടുക്കണോടി? ഇനി പറയാം അവളത് സ്നേഹമില്ലാത്ത നമ്മളൊന്നും വാങ്ങിച്ചു കൊടുക്കാത്തേന്ന്.
എന്തോ വർഷം അവൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം?
അവൾ എപ്പോഴും ടോയ് അല്ലേ അമ്മ പറയുന്നത്?
ടോയോ? അതെന്ത് കളിപ്പാട്ടാ മക്കളെ? എന്ത് ടോയാ മക്കളെ അവൾക്ക് ഇഷ്ടം?
അച്ഛാ, അവൾക്ക് ഈ സ്കൂട്ടറും ബൈക്കൊക്കെ ഇല്ലേ പിള്ളേരെ ഓട്ടിക്കുന്നത്, അങ്ങനെ ഇങ്ങനെ ഇഷ്ടം അച്ഛാ അവക്ക്.
ദൈവമേ, അത് ഒരുപാട് പൈസ ആവത്തില്ലേ?
ആ, എത്ര രൂപയായിരുന്നു അവളുടെ ഗിഫ്റ്റ് ഇന്ന് മേടിച്ചു കൊടുക്കണം.
ശരിയാ മനുവേട്ടാ, അല്ലെങ്കിൽ പറയും കുഞ്ഞാവകൾ വന്നതിന് ശേഷം അവൾക്ക് സ്നേഹമില്ലെന്നാ ഇപ്പൊ എപ്പോഴും പറയാറ്.
അമ്മേ അമ്മേ, ദേ വരുന്നുണ്ട്, ദേ വരുന്നുണ്ട്, മൈൻഡ് ചെയ്യാതിരിക്കണേ അമ്മേ.
ആ ശരി ശരി.
ആ, അച്ഛന്റെ കുഞ്ഞോള് വന്നോ?
എന്താ അച്ഛാ അവളുടെ പ്രത്യേക ഒരു സ്നേഹം?
ഓ, അച്ഛൻ്റെ ഇളക്കുട്ടിയെ ഞാൻ തന്നേട്ടാ.
എന്തോ ഇളയക്കുട്ടി നീയാ? അപ്പൊ കുഞ്ഞാവേള?
കുഞ്ഞാവ നടക്കാറായില്ലല്ലോ. നടക്കാറാവുമ്പോ അച്ഛൻ്റെ ഇളക്കുട്ടി കുഞ്ഞാവളാവും. എന്തോ വർഷേ, നല്ലൊരു ദിവസം നീ ഉടക്കാൻ നിൽക്കുന്നോ? നല്ലൊരു ദിവസോ? എന്താ നീ പറയുന്നേ?
ഈ അമ്മയുടെ ഒരു കാര്യം.
അത് മക്കളെ, നല്ലൊരു ദിവസം അമ്മ ഉദ്ദേശിച്ചത് ഇത് ശനിയാഴ്ച അല്ലേ, നിങ്ങൾ സ്കൂളിൽ പഠിത്തമില്ലല്ലോ, അതാണ് അമ്മ ഉദ്ദേശിച്ചത്. ഓ അങ്ങനെ.
ഓ, രക്ഷപ്പെട്ടു.
മക്കളെ, ഇത് ശനിയാഴ്ചയല്ലേ, നമുക്ക് പുറത്തുപോയി ഫുഡ് കഴിച്ചാലോ ഇന്ന്?
ഇന്ന് ഫുഡ് കഴിക്കാൻ പോകുന്നോ? അച്ഛൻ എന്താ പറ്റിയെന്ന്?
നിനക്ക് ഇഷ്ടമാണോ ഫുഡ് കഴിക്കാൻ?
പിന്നെ എനിക്കിഷ്ടാവാതിരിക്കോ?
അപ്പൊ നമുക്കിന്ന് വൈകുന്നേരം ഫുഡ് പുറത്തുനിന്നാവാം. ഓക്കെ?
അച്ഛാ അച്ഛാ.
എന്താ മക്കളെ?
അച്ഛാ, എനിക്ക് അൽഫാം മതി അച്ഛാ.
ചിത്രയുടെ അടുത്തല്ലേ അച്ഛൻ പറഞ്ഞത് ഹോട്ടലിൽ കൊണ്ടുവന്ന്. അപ്പൊ ഇന്ന് ചിത്രയുടെ ഇഷ്ടത്തിന് നമുക്ക് ഫുഡ് കഴിക്കാം.
എന്തോ അച്ഛാ, അപ്പൊ എനിക്ക് ഇഷ്ടമൊന്നുമില്ലേ?
ശരി അച്ഛാ, എന്റെ ഇഷ്ടത്തിന് ഫുഡ് കഴിച്ചാ മതി.
പിന്നെ നിന്റെ ഇഷ്ടത്തിന് നീ വാങ്ങിച്ചാ കഴിച്ചാ മതി കേട്ടാ. അച്ഛാ, എനിക്ക് ഇഷ്ടമില്ലാത്ത ഫുഡൊക്കെ ഇവക്ക് ഇഷ്ടമാണ് അച്ഛാ.
ഓ, ഇനി അതിന്റെ പേരിൽ കിടന്ന് അടി ഉണ്ടാക്കണ്ട. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഫുഡ് അച്ഛൻ മേടിച്ചു തരും. ഓക്കെ? പാവടി, അവളൊന്നും അറിഞ്ഞിട്ടില്ല.
വർഷേ, കുഞ്ഞാവി പോയി നോക്കിയിട്ട് ഉണർന്നു പോയി നോക്കിട്ടാ.
ഓക്കെ അമ്മേ.
ഞങ്ങൾക്ക് ഗിഫ്റ്റ് വാങ്ങിച്ചു കൊടുക്കണ്ടേ വനേട്ടാ?
ഞാൻ പോയേ ഗിഫ്റ്റ് വാങ്ങിച്ചോണ്ട് വരാം.
ആ ശരി വനേട്ടാ.
ഗിഫ്റ്റ് കൊണ്ട് വന്നിട്ട് അവളോട് പറഞ്ഞാൽ മതി ഹാപ്പി ബർത്ത്ഡേയുടെ കാര്യം.
ആ ശരി ശരി. എന്നിട്ട് ആർക്കും ഒരു സ്നേഹമില്ല. എന്റെ birthday ആയിട്ട് ഇവിടെ ആർക്കും ഒരു ഓർമ്മ പോലും ഇല്ല. എന്നിട്ട് ഞാൻ കിച്ചണിൽ പോയതാ. ആരും എന്നെ ഒരു birthday wish പോലും ചെയ്തില്ല. എങ്ങനെ ചെയ്യാൻ? എന്റെ birthday ആർക്കും ഓർമ്മയില്ലല്ലോ. കുഞ്ഞാവള് വന്നതിന് ശേഷം എന്നെ ആർക്കും വേണ്ട. അമ്മയ്ക്ക് പോലും ഓർമ്മയില്ല, അച്ഛനും ഓർമ്മയില്ല.
ചിത്രേ ചിത്രേ.
ദാ വരുന്നു അടുത്ത സാധനം.
കരയണ അവര് കാണണ്ട.
എടി ചിത്ര, നീ എവിടെയാ?
ഞാൻ ആകാശത്ത് പോയി. എന്ത്?
എടി, നീ ഇവിടെ എന്തെടുക്കാ?
അത് എന്റെ ഒരു സാധനം കളഞ്ഞു, എന്നെ തപ്പിക്കൊണ്ടിരിക്കുക.
ഏ, എന്ത് സാധനം?
എന്റെ എല്ലാ സാധനം ചേച്ചിക്ക് അറിയാവോ? എന്റെ കട്ടറ്.
ദൈവമേ, ഒരു കട്ടർ കളഞ്ഞേനാണോ ഇത്തിരി ദേഷ്യപ്പെടുന്നത്?
ആ, എന്റെ കട്ടർ എനിക്ക് വിലപ്പെട്ടത് തന്നെ. എന്ത്? പോ എന്റെ മുമ്പീന്ന്.
ഓ, ബർത്ത്ഡേ ആയിട്ട് അവളുടെ അടുത്ത് ഉടക്കാൻ നിൽക്കണ്ട.
എന്തോന്ന് പറയുന്നത്?
ഓ, ഞാൻ നിന്റെ അടുത്ത് ഉടക്കാനും നിൽക്കുന്നില്ല എന്ന് പറഞ്ഞത്.
ആ, ഇനി ഒന്ന് പൊയ്ക്കോ. വേണ്ട, ഞാൻ തന്നെ പൊയ്ക്കോളാം. ഒരിടത്ത് സൊസൈറ്റി ഒന്നും നോക്കാൻ താമസിക്കത്തില്ല.
ദൈവമേ, ഈ പെണ്ണിന് എന്തോന്ന് ദേഷ്യത്.
ബർത്ത്ഡേ പോലും ഓർമ്മിക്കാത്തൂടാ ചേച്ചി. ഇനി വേണം.
ഇവളെന്താ പിറുപിറുത്ത് പിറുപിറുത്ത് പോകുന്നേ? ആ എടി പാറു, നീ അറിഞ്ഞോ? ചേച്ചിയില്ലേ ആ കുറുമ്പി ചിത്ര, ചിത്ര ചേച്ചിയുടെ ബർത്ത്ഡേ ഉണ്ടേ. നമ്മളെ രഹസ്യമായിട്ട് വെച്ചിരിക്കാ. അച്ഛനെ ഗിഫ്റ്റ് മേടിക്കാൻ പോയിരിക്കാ. അവക്ക് സ്കൂട്ടറോ കാറോ എന്തെങ്കിലും മേടിച്ചോണ്ട് വരുമെന്ന്. വലുതാകുമ്പോഴേ നിങ്ങൾ ആ സ്കൂട്ടർ അവളുടെ തട്ടിപ്പറിക്കണം കേട്ടാ. ഓ, എന്തുവാ നിങ്ങൾ പറയുന്നേ? നിങ്ങളെ ഭാഷ ചേച്ചിക്ക് മനസ്സിലാവുന്നില്ല. ഓ, ചിലപ്പോ ബൈക്ക് തട്ടിപ്പറിക്കുമെന്ന് പറയുന്നതായിരിക്കും.
ഓ, ഇവിടെ വന്നിരിക്കുന്ന
ചിത്രേ, നീ ഒന്ന് നോക്കടി, ഇപ്പൊ വരാടി. ഞാൻ കുറെ നേരത്തെ ഇവിടെ ഇരിക്കുക.
അമ്മ എവിടെ പോയി?
അമ്മ അച്ഛനോട് പുറത്ത് പോയിരിക്കണ്ടി.
എന്നോട് പറയാതെ പോയാ?
അവർക്കിന്ന് വീട്ടിൽ സാധനം മേടിക്കാൻ വേണ്ടി പോയിരിക്കുക. അമ്മ കുപ്പിപ്പാൽ ഉണ്ടാക്കി തന്നിട്ട് പോയിരിക്കുക. കുഞ്ഞമ്മ കരണയെ കൊടുക്കാൻ പറഞ്ഞു. നീ ഒന്ന് നോക്കടി, ഒന്ന് ബാത്റൂമിൽ പോയിട്ട് വരാടി.
ആ, മാറ്, ഞാൻ നോക്കിക്കോളാം. നിങ്ങൾ അറിഞ്ഞോ? ഇന്നെന്റെ ബർത്ത്ഡേ ആണ്. കേട്ടോ പാറു, ആർക്കും എന്നിട്ട് ഒരിഷ്ടമില്ല പാറു. എന്റെ ഒരു ബർത്ത്ഡേ വന്നിട്ട് ആരും ഒന്നും പറഞ്ഞു പോലുമില്ല. എന്റെ ബർത്ത്ഡേ ആർക്കും ഓർമ്മ പോലുമില്ല. നിങ്ങൾ എന്തായി പറയുന്നേ? ചേച്ചിക്ക് ഒന്നും മനസ്സിലാവണില്ല. പക്ഷെ ചേച്ചിക്ക് വിഷമമൊന്നുമില്ല കേട്ടാ. എപ്പോഴും എന്റെ ബർത്ത്ഡേ അച്ഛനെ ഓർമ്മിക്കാറ്. ഇപ്പൊ അച്ഛന് പോലും ഓർമ്മയില്ല. പക്ഷെ നിങ്ങളെ മാത്രം ചേച്ചി ഓർമ്മിക്കും കേട്ടാ. അമ്മ വന്നിട്ടേ നിങ്ങൾ അമ്മയെ ഏൽപ്പിച്ചിട്ട് ചേച്ചി ചേച്ചിയുടെ ഫ്രണ്ട്സ് രുക്കും പാത്തുന്റെ വീട് വരെ ഒന്ന് പോകും കേട്ടാ. അവരിന്നലെ സ്കൂളിൽ വെച്ച് പറഞ്ഞു എനിക്ക് എന്താ ഗിഫ്റ്റ് വെച്ചിട്ടുണ്ടെന്ന്. എന്റെ ഫ്രണ്ട്സിന് ഓർമ്മയുണ്ട് എന്റെ ബർത്ത്ഡേ. എന്നിട്ട് എന്നെ പ്രസവിച്ച എന്റെ അമ്മയ്ക്കും അച്ഛനും എന്റെ ചേച്ചിക്കും ഒന്നും ഓർമ്മയില്ല.
ചിത്രേ,
ചേച്ചി കരയുന്ന ആരടുത്ത് പറയണ്ട കേട്ടാ. ഓ, നിങ്ങൾ സംസാരിക്കാത്തോണ്ട് എനിക്ക് കുഴപ്പമില്ല. അല്ലെങ്കിൽ നിങ്ങൾ ചെന്ന് പറഞ്ഞു കൊടുക്കുമെന്ന് എനിക്കറിയാം. എന്താ ചേച്ചി?
എടി, അമ്മ അച്ഛനും പോയിട്ട് കുറെ നേരമായില്ലടി, വിളിച്ചിട്ട് കിട്ടുന്നുമില്ല.
ഏത് കടയിലാ പോയെന്ന് ചേച്ചി ചോദിച്ചില്ലേ?
അത് വീട്ടു സാധനങ്ങൾ വാങ്ങിക്കാൻ പോണെന്ന് അമ്മ പറഞ്ഞത്.
ദൈവമേ, കുഞ്ഞാവള് കരയുന്നതിന് മുമ്പ് ഇങ്ങ് എത്തോ എന്തോ അമ്മ.
ഏ, അത് പേടിക്കണ്ട, കുഞ്ഞാവയ്ക്ക് പൊടിയെടുത്ത് തന്നിട്ടാ പോയത്, കാച്ചി കൊടുക്കാൻ പറഞ്ഞായിരുന്നു. അച്ഛൻ വന്ന് തോന്നുന്നു, ഞാൻ നോക്കാം കേട്ടാ.
ആ, ചേച്ചി പോയി തുറന്നു കൊടുക്ക്.
വരുന്നമ്മേ.
ഓ, അമ്മ വന്നെന്ന് അറിഞ്ഞോ നിങ്ങള്? അമ്മ ഇപ്പൊ വരേ. അമ്മ ഒന്ന് വേഗം വന്നെങ്കി രുക്കുന്റെ പാത്തുന്റെ വീട് വരെ ഒന്ന് പോവായിരുന്നു.
അമ്മേ.
അല്ലേ, ചിത്ര എവിടെ?
അച്ഛാ, കുഞ്ഞാവയുടെ ഇരിക്കുകയാണ് അച്ഛാ അവള്.
ആ, അവളെ ഇങ്ങ് വരാൻ പറ.
വേഗം പോയി വിളിച്ചോണ്ടാ മക്കളെ.
ആ അമ്മേ, ഞാൻ ഇപ്പൊ പോയി വിളിച്ചോണ്ട് വരാം. അമ്മേ, അമ്മ കൂടെ ഒന്ന് വാ, കുഞ്ഞാവയും കൂടെ എടുക്കണം.
സീതേ, നീ പോയി കുഞ്ഞിനെ കൂടെ എടുത്തോണ്ട് വാ.
ചേട്ടാ, കുഞ്ഞിനെ ഒന്ന് എടുത്തേ ചേട്ടാ.
ആ, അതാ വരുന്നത്. ചിത്ര എവിടെയടി?
അവളിതാ വരുന്നു.
അച്ഛന്റെ കിങ്ങിണി മോനെ.
അച്ഛാ, അച്ഛാ, അമ്മ, അച്ഛാ.
ഓ, അച്ഛൻ എടുക്കാം. അത് കുട്ടനെ എടുത്തോട്ടെ അച്ഛൻ. വാടാ കണ്ണാ.
അവന്റെ ഒരു സന്തോഷം.
വർഷേ, കൊണ്ടുപോവാ മക്കളെ എവിടാ?
എവിടെ കൊണ്ടുപോവാ ചേച്ചി?
നടക്ക, നിനക്ക് പറയാം.
എന്താ ഇത്?
ആ, ഇതൊരു സർപ്രൈസാ.
സർപ്രൈസോ? ആർക്കച്ഛാ? നിനക്ക് എന്നാ ഒരു സർപ്രൈസ്?
ഏയ്, ഇങ്ങ് വാ, അച്ഛൻ്റെ അടുത്തേക്ക് വാ.
എന്താ അച്ഛാ ഇത്?
മോക്കൊരു സർപ്രൈസ് വാങ്ങിച്ചതാ അച്ഛൻ.
എനിക്കോ? എന്തിന്?
കുറുമ്പി, ഇത് ഇന്നത്തെ ദിവസം പ്രത്യേകത നിനക്ക് എന്താണെന്ന് അറിയാവോ?
ഇന്നെന്തായിരിക്കും? ഏതായാലും എന്റെ ബർത്ത്ഡേ ഇവർക്ക് ആർക്കും ഓർമ്മ കാണില്ല, അതുകൊണ്ട് അത് പറയണ്ട. എന്താണ് ഇനി ഇന്ന് ആലോചിക്കുന്നേ? ഇന്ന് അച്ഛനും അമ്മേടെ വെഡിങ് ഡേ അല്ലാണോ?
അതൊന്നും അല്ല.
പിന്നെന്ത്? കുഞ്ഞാവയ്ക്ക് ബർത്ത്ഡേ ആയില്ലല്ലോ.
Happy birthday to you.
അച്ഛാ, അപ്പൊ അച്ഛനക്ക് ഓർമ്മ ഉണ്ടല്ലേ എന്റെ ബർത്ത്ഡേ? നിന്റെ ബർത്ത്ഡേ നമ്മൾ മറക്കോ? Thank you അച്ഛാ. ഞാൻ വിചാരിച്ചു അച്ഛനുക്കും അപ്പനുക്കും എന്നെ ഇഷ്ടമില്ല, എന്റെ ബർത്ത്ഡേ എന്ന് ഓർമ്മയില്ലാന്ന്.
അച്ഛന്റെ മോളെ ബർത്ത്ഡേ അച്ഛൻ ഓർമ്മിക്കാതിരിക്കോ?
നിനക്കൊരു ഗിഫ്റ്റ് അച്ഛൻ മേടിച്ചിട്ടുണ്ട്, കണ്ടാ നീ?
ഏയ്, കണ്ണു തുടച്ചേ, നല്ല ദിവസമായിട്ട് കരയാനൊന്നും പാടില്ല.
ചിത്രേ, കണ്ണ് കരയാതിരുന്നേ.
ഗിഫ്റ്റ് നോക്കിയേ, മോളാ നോക്കേണ്ടത്.
തുറന്ന് നോക്ക് ചിത്രേ. ആ, എനിക്ക് ഇഷ്ടപ്പെട്ട ടോയ് ബൈക്ക്.
ഇഷ്ടായോ മക്കൾക്ക്?
Thank you അച്ഛാ. അച്ഛന് മാത്രമേ ഉള്ളല്ലേ? Thank you. Thank you അമ്മേ.
കയറി ഓടിച്ച് അച്ഛൻ നോക്കട്ടെ.
ഓ, നിനക്ക് പോണോ ചേച്ചിയുടെ കൂടെ? അമ്മേ, അവളെ ഇങ്ങോട്ട് ഇരുത്തമ്മേ എന്റെ കൂടെ. വേണ്ട, വേണ്ട, അവളൊന്ന് വീഴും.
നോക്ക് സീതേ, നീ ചാട്ടം നോക്കിക്കേ.
അച്ഛാ, രണ്ടുപേരും കൂടെ ഇരുത്തച്ഛാ.
അപ്പൊ ഞാൻ ഇരിക്കണ്ടല്ലേ? കുഞ്ഞാ മാത്രം ഇരുന്നാ മതിയല്ലേ?
ആ ചേച്ചി കേറ്.
ഒന്ന് ഇരുത്തിക്കൊണ്ട് സീതേ, രണ്ടുപേരും ഒരു ചെറിയ കറക്കം ഒന്ന് കറങ്ങിക്കൊണ്ട് പിടിച്ചോണ്ടാ മതി. ആ, അത് ചെറിയൊരു കറക്കം കറങ്ങി മക്കളെ, രണ്ടുപേരെ വെച്ചോണ്ട് മക്കളെ കൊണ്ട് പറ്റത്തില്ല.
എടാ കണ്ണാ, ആദ്യം അവളെ ഓട്ടിക്കട്ടെ, എന്നിട്ട് നിന്നെ ഓട്ടിക്കാം. സൂപ്പർ അച്ഛാ. നീ പാറുക്കുട്ടി, കൊള്ളാമോടി?